മുസ്ലിം പള്ളികൾക്ക് തിരിച്ചടി, ഉച്ചഭാഷിണിയിലൂടെ മതം വിളമ്പണ്ട എന്ന് ഹൈക്കോടതി. മുസ്ലിം പള്ളികൾക്ക് തിരിച്ചടി, ഇനി മുതൽ ഉച്ചഭാഷിണി സ്ഥാപിക്കുന്നതിൽ കോടതിയുടെ വിലക്ക്. അതായത് താമസക്കാർക്ക് ശല്യമുണ്ടാക്കുന്ന തരത്തിലുള്ള മുസ്ലിം പള്ളികളുടെ മുകളിൽ ഉച്ചഭാഷിണി സ്ഥാപിക്കുന്നതിന് അനുവദിക്കാനാവില്ല എന്ന് അലഹബാദ് ഹൈക്കോടതി വ്യക്തമാക്കി.
ഉത്തർപ്രദേശിൽ മുസ്ലിം പള്ളിയുടെ മുകളിൽ ഉച്ചഭാഷിണി സ്ഥാപിക്കാൻ സംസ്ഥാന അധികാരികൾക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച റിട്ട് ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളി. ഒരു മതത്തിന്റെയും അവിഭാജ്യ ഘടകമല്ലെന്ന് ബോംബെ അലഹബാദ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ശബ്ദമലിനീകരണ മാനദണ്ഡങ്ങളും നിയമങ്ങളും ലംഘിക്കുന്ന ഉച്ചഭാഷിണികൾക്കെതിരെ ഉടനടി നടപടിയെടുക്കുവാൻ ബോംബെ ഹൈക്കോടതി പോലീസിന് നിർദ്ദേശം നൽകി. മതം നോക്കാതെ ഡെസിബൽ ലെവൽ നിയന്ത്രിക്കാൻ നടപടി വേണമെന്ന് ജസ്റ്റിസുമാരായ എ.എസ്. ഗഡ്കരി, അതുപോലെ തന്നെ എസ്.സി. ചന്ദക് എന്നിവരുമായി ബെഞ്ച് മഹാരാഷ്ട്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു. അസഹനീയവും ശല്യവുമാകുന്നതുവരെ ഉച്ചഭാഷിണികളെക്കുറിച്ച് പൊതുവെ ആളുകൾ പരാതിപ്പെടാറില്ലെന്ന് ബെഞ്ച് നിരീക്ഷിച്ചു. പരാതിക്കാരൻ ആരാണെന്ന് തിരിച്ചറിയാത്ത വിധം തന്നെ അത്തരം പരാതികൾ പോലീസ് നടപടിയെടുക്കണമെന്ന് ബോംബെ ഹൈക്കോടതി വ്യക്തമാക്കി. ആരാധനാലയങ്ങളിലെ ഉച്ചഭാഷിണി ഉപയോഗം പ്രദേശവാസികളെ സ്വൈരജീവിതത്തെ ബാധിക്കുമെന്നും അലഹബാദ് ഹൈക്കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് അശ്വനി കുമാർ മിശ്ര, ജസ്റ്റിസ് ഡൊണാറി രമേശ് എന്നിവർ അടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഈ നിരീക്ഷണം. മസ്ജിദിൽ ഉച്ചഭാഷിണി സ്ഥാപിക്കാൻ സംസ്ഥാന അധികൃതർക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് മുക്തിയാർ മുഹമ്മദ് എന്നയാൾ നൽകിയ റിട്ട് ഹർജി പരിഗണിക്കവെയാണ് കോടതി ഈ ഉത്തരവ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.